Sports Arena യിലേക്ക് സ്വാഗതം. FIFA Club World Cup round of 16-ൽ ആദ്യ വിജയികളായി പാൽമിറാസ്. ബ്രസീൽ ക്ലബ്ബുകൾ തമ്മിൽ ഏറ്റുമുട്ടിയ മത്സരത്തിൽ 1-0-ന് ബോട്ടഫോഗോയെയാണ് പാൽമിറാസ് തോൽപ്പിച്ചത്. നിശ്ചിത 90 മിനിറ്റിൽ ആർക്കും ഗോൾ നേടാൻ സാധിക്കാതെ പോയ മത്സരത്തിൽ 100-ാം മിനിറ്റിൽ പൗളിഞ്ഞോ ആയിരുന്നു പാൽമിറാസിന് വേണ്ടി ഗോൾ നേടിയത്. മത്സരത്തിലേക്ക് വരുമ്പോൾ 19 ഷോട്ടുകളാണ് പാൽമിറാസ് അടിച്ചതെങ്കിലും അഞ്ചെണ്ണം മാത്രമാണ് ഷോട്ട് ഓൺ ടാർഗറ്റ്. 46% ബോൾ പൊസിഷനും 473 പാസുകളും 82% പാസ് ഏക്യുറസിയും ഉണ്ടായിരുന്നു. 11 ഫൗളുകളും 4 യെല്ലോ കാർഡും ഒരു റെഡ് കാർഡും അവർ വഴങ്ങി. 15 കോർണറുകളും അവർക്ക് ലഭിക്കുകയുണ്ടായി. ബോട്ടാഫോഗോയുടെ കളിയിൽ നോക്കുകയാണെങ്കിൽ 16 ഷോട്ടുകൾ അടിച്ച അവർക്ക് രണ്ടെണ്ണം മാത്രമാണ് ഷോട്ട് ഓൺ ടാർഗറ്റ് ഉണ്ടായിരുന്നത്. 54% പൊസിഷനും 552 പാസുകളും 85% പാസ് ഏക്യുറസി, 20 ഫൗളുകൾ അവർ വഴങ്ങി എന്നതാണ് ശ്രദ്ധേയം. 6 യെല്ലോ കാർഡ്, ഒരു ഓഫ് സൈഡ്, 8 കോർണർ എന്നതാണ് ബോട്ടഫോഗോയുടെ കണക്ക്. 116-ാം മിനിറ്റിൽ രണ്ടാം യെല്ലോ കാർഡ് ലഭിച്ച് ഗോമസ് പുറത്തു പോയിട്ടും 10 പേരുമായി കളിച്ച് പാൽമിറസ് ഒടുവിൽ വിജയിക്കുകയായിരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.